ഇപ്പോഴത്തെ താലിബാന്റെ മുല്ല റേഡിയോയുടെ സ്ഥലം. ഷാമിർ എന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഏതാനും സുഹൃത്തുക്കളും ഏതാനും മതപണ്ഡിതരുമൊത്ത് രക്ഷപ്പെട്ട് കാശ്മീരിൽ എത്തിച്ചേരുന്നു. ഷാമിർ ഡൈനാസ്റ്റി അഥവാ ഷാമിർ രാജവംശം ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനവും ആരംഭിക്കുന്നു. രാജാവായി കഴിഞ്ഞപ്പോൾ അത് കൂടിയ തോതിൽ ആരംഭിച്ചു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഷാമിർ രാജാവായതിനു ശേഷം പിന്നീട് നൂറ്റി പത്ത് വർഷം കൂടി കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ പോലും സംസ്കൃതമായിരുന്നു. കാശ്മീരിലെ ഇസ്ലാമിക ജനസംഖ്യ ഇഷ്ടം പോലെയായി. അഞ്ചാമത്തെ രാജാവ് അഭിഷേകം ചെയ്തത് ഇസ്ലാമിക രീതിയിലായിരുന്നു. മഹിത ഭാരതത്തിന്റെ ഇരുപത്തി രണ്ടാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മഹിത ഭാരതത്തോട് ഭാവാത്മകമായി പ്രതികരിക്കുന്ന പ്രിയ കേൾവിക്കാരോട് ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളുടെ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഷെയർ ചെയ്യാനും അഭ്യർത്ഥിക്കുകയും കൂടി ചെയ്യുന്നു. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ ഭാരതത്തിൻ്റെ വിജ്ഞാന സമ്പത്ത് എപ്രകാരം നഷ്ടപ്പെട്ടു എന്ന കാര്യമാണ് നാം ചർച്ച ചെയ്തത്. നമ്മളെല്ലാവരും നല്ലൊരു ഭാവിക്ക് വേണ്ടി വർത്തമാനകാലത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. വർത്തമാനകാലത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ഭൂതകാലത്തിൽ വേരുകൾ വേണം എന്ന് നാം കണ്ടു. അതിനുവേണ്ടിയാണ് നാം നമ്മുടെ പൂർവവൃത്താന്തം, നമ്മളുടെ പൂർവകാല മഹിമ അന്വേഷിക്കുന്നത്. അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോൾ ആ മഹിമകൾ നാം കണ്ടെത്തി. എന്നാൽ ഇത് എപ്രകാരം നഷ്ടപ്പെട്ടു എന്നൊരു സംശയം നമ്മുടെ ശ്രോതാക്കളിൽ പലരും ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് എപ്പിസോഡുകളിലായി അത് നഷ്ടപ്പെട്ട കാര്യം നാം സൂചിപ്പിച്ചത്. ഈ എപ്പിസോഡും കൈകാര്യം ചെയ്യുന്ന വിഷയം അതുതന്നെയാണ്. നമുക്ക് മറ്റൊരു രീതി നോക്കാം. ഭാരതത്തിൻ്റെ വിജ്ഞാന സമ്പത്ത് മാത്രമല്ല, ഭാരതം ഏറെക്കാലം അടിമത്തത്തിൽ ആണ്ടുപോവാൻ പോലും കാരണമായ, നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരുത്തിയ ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്.
ഹിസ് ഹൈനസ് അബ്ദുള്ള എന്നൊരു മലയാള ചിത്രം മലയാളികൾ ഏറ്റെടുത്തൊരു ചിത്രമാണ്. രാജാവിനെ കൊല്ലാൻ വേണ്ടി എത്തുന്ന അബ്ദുള്ള അവസാനം ആ രാജ കൊട്ടാരത്തിലെല്ലാമായി തീരുകയും അവസാനം രാജാവ് തന്നെ ആയി തീരുകയും ചെയ്യുന്ന മനോഹരമായ ഒരു സിനിമ. പക്ഷേ ഇതിന് സമാനമായ ഒരു സംഭവം പണ്ട് കാശ്മീരിൽ നടക്കുകയും ആ സംഭവം വഴി അപ്രകാരം അദ്ദേഹത്തെ രാജാവാക്കിയവരുടെ തലമുറ, കാശ്മീരി പണ്ഡിറ്റുകളുടെ തലമുറ എഴുന്നൂറ് വർഷത്തിലധികമായി, അതായത് ഇന്നും അതിൻ്റെ ദുരിതം അനുഭവിച്ചു വരുന്ന ഒരു കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. സി ഇ ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് സ്വാദ് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന്, ഇപ്പോഴത്തെ താലിബാന്റെ മുല്ല റേഡിയോയുടെ സ്ഥലം, അവിടെ നിന്ന് ഷാമിർ എന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഏതാനും സുഹൃത്തുക്കളും ഏതാനും മതപണ്ഡിതരുമൊത്ത് രക്ഷപ്പെട്ട് കാശ്മീരിൽ എത്തിച്ചേരുന്നു. സുഖദേവ് എന്ന് പേരായ കാശ്മീരി പണ്ഡിറ്റ് വിഭാഗത്തിൽപ്പെട്ട രാജാവായിരുന്നു അവിടെ ഭരണം നടത്തിയിരുന്നത്. അഭയാർത്ഥിയായി എത്തിയ ഷാമിർ സുഖദേവ് രാജാവിനെ സമീപിച്ചു. രാജാവ് അദ്ദേഹത്തിന് താമസിക്കാൻ ഒന്നാം തരം കെട്ടിടം അനുവദിച്ചു കൊടുത്തു, ജീവിത ഉപാധി കൊടുത്തു. എപ്രകാരമാണോ his highness അബ്ദുള്ളയിലെ അവിടുത്തെ രാജാവ് അബ്ദുള്ളയെ തൻ്റെ കൂടെ കൂട്ടുന്നത്, ഇതേപോലെ സുഖദേവ് രാജാവ് ഷാമിറിനെ തൻ്റെ കൂടെ കൂട്ടി. ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞു. സുഖദേവ് രാജാവ് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനുജൻ ഉദയൻ ദേവ് രാജാവാകുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ കോട്ടാ റാണി. എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവനാകുന്നു ഷാമിർ. ഉദയൻ ദേവ് രാജാവ് മരണപ്പെടുമ്പോൾ കോട്ടാ റാണിയുടെയും മുഴുവൻ പ്രജകളുടെയും കൊട്ടാരത്തിലുള്ള എല്ലാവരുടെയും കൂടി സമ്മതത്തോടു കൂടിയിട്ട് പിന്നീട് രാജാവാക്കുന്നത് ഷാമിറിനെയാണ്. അന്ന് പുതിയൊരു രാജവംശം കാശ്മീരിൽ ആരംഭിക്കുകയാണ്, ഷാമിർ ഡൈനാസ്റ്റി അഥവാ ഷാമിർ രാജവംശം. പിന്നീട് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് വർഷം കാശ്മീരിനെ ഭരിക്കുന്നത് ആ രാജവംശമാണ്.
കഥയിലേക്ക് വരാം, കാര്യത്തിലേക്ക് വരാം. ഷാമിർ രാജാവാകുന്നു. തൻ്റെ ഗുരുവായിട്ടുള്ള, ആത്മീയ ഗുരുവായിട്ടുള്ള ബുൽബുൽ ഷായുടെയും അതുപോലുള്ള ആളുകളുടെയും നിർദ്ദേശപ്രകാരം അദ്ദേഹം ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനവും ആരംഭിക്കുന്നു. അതിനു മുൻപ് തന്നെ ഉദയൻ ദേവ് രാജാവ് അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. അത് അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. രാജാവായി കഴിഞ്ഞപ്പോൾ അത് കൂടിയ തോതിൽ ആരംഭിച്ചു. ഷാമിർ എപ്രകാരമാണ് രാജാവായത് എന്ന് ചരിത്രത്തിൽ നിന്ന് നാം മനസ്സിലാക്കണം. വേദമന്ത്ര ഉച്ചാരണങ്ങളോടെ തികച്ചും ഭാരതീയമായ കാശ്മീരി പണ്ഡിറ്റുകളുടേതായ ഒരു രീതിയിലാണ് ഷാമിർ രാജാവായിട്ട് അഭിഷേകം ചെയ്തത്. തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകൻ, പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ബാക്കിയുള്ളവർ, തുടർന്ന് നാല് തലമുറ, നാല് രാജാക്കന്മാര് ഇതേ പ്രകാരം സംസ്കൃത ശ്ലോകങ്ങൾ ഉരുവിട്ടുകൊണ്ട് വേദമന്ത്രങ്ങളുടെ സാന്നിധ്യത്തിലാണ് രാജാവായിട്ട് അഭിഷേകം ചെയ്തത്. സി ഇ ആയിരത്തി നാനൂറ്റി അമ്പത് വരെ, ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഷാമിർ രാജാവായതിനു ശേഷം പിന്നീട് നൂറ്റി പത്ത് വർഷം കൂടി ആയിരത്തി നാനൂറ്റി അമ്പത് വരെ കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ പോലും സംസ്കൃതമായിരുന്നു, കോടതി ഭാഷ പോലും സംസ്കൃതമായിരുന്നു. പക്ഷേ നാല് തലമുറ കഴിഞ്ഞപ്പോഴത്തേന് കൺവേർഷൻ ധാരാളമായിട്ട് നടന്നു. കാശ്മീരിലെ ഇസ്ലാമിക ജനസംഖ്യ ഇഷ്ടം പോലെയായി. അഞ്ചാമത്തെ രാജാവ് അഭിഷേകം ചെയ്തത് ഇസ്ലാമിക രീതിയിലായിരുന്നു. അവിടെ വന്ന ആറാമത്തെ രാജാവിൻ്റെ കഥയാണ് കാശ്മീരി പണ്ഡിറ്റുകളുടെ ദുരിതത്തിൻ്റെ യഥാർത്ഥ കഥ. ആറാമൻ രാജാവിൻ്റെ പേര് സിക്കന്ദർ ബുഷ്തികൻ. ഏതൊരാൾക്കും ചരിത്രത്തിലെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കാം, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. ഇഷ്ടംപോലെ സംസ്കൃത ഗ്രന്ഥങ്ങളുണ്ട്. ആ സംസ്കൃത ഗ്രന്ഥങ്ങളൊക്കെ അടുത്ത എപ്പിസോഡ് ഇതുമായി ബന്ധപ്പെട്ടതായത് അതിൻ്റെ കൂടെ നമുക്ക് നോക്കാം. സിക്കന്ദർ ബുഷ്തികൻ എന്ന രാജാവ് കാശ്മീരി പണ്ഡിറ്റുകളെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുകയും മതപരിവർത്തനത്തിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യുന്നു. ദുരിതകാലത്തിൻ്റെ മൂർധന്യതയായിരുന്നു അതുമുതൽ അവിടെ ആരംഭിച്ചത്. കണ്ട ക്ഷേത്രങ്ങൾ മുഴുവൻ തകർത്തു. ഹൈന്ദവമായതിനെ എല്ലാം അദ്ദേഹം തകർത്തു. തകർത്ത മഹാക്ഷേത്രങ്ങളിൽ പലതിനെക്കുറിച്ചും നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് നോക്കാം. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ രസകരമായിട്ട് ആർക്കും കണ്ടാൽ മനോഹരമായി തോന്നുന്ന വിധത്തിൽ ഇവിടെ his highness Abdulla പോലെ his highness Shamir ഉദയൻ ദേവ് രാജാവ്, സുഖദേവിന് ശേഷം വന്ന അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉദയൻ ദേവ് രാജാവും പരിവാരങ്ങളും കളിച്ചതിൻ്റെ പരിണതഫലമായിരുന്നു ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വർഷം അവര് അനുഭവിച്ചത്. കഴിഞ്ഞില്ല, തുടർന്നും ഇസ്ലാമിക ഭരണം അവിടെ വന്നു. അത് മുഗൾ സാമ്രാജ്യം വരെ വന്നു. നാനൂറ്റി എൺപത് വർഷക്കാലം അതികഠിനമായ പീഡനമാണ് കാശ്മീരി പണ്ഡിറ്റുകൾ, കാശ്മീരിലെ ഹിന്ദുക്കള് അവർ കാണിച്ച മേൽപ്പറഞ്ഞ അബദ്ധം കാരണം അവര് അനുഭവിച്ചത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതില് കാശ്മീരി പണ്ഡിറ്റുകളുടെ നേതാവ് പഞ്ചാബിലെ രഞ്ജിത് സിംഗ് രാജാവിനെ സമീപിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ പീഡനത്തിൽ നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. രഞ്ജിത് സിംഗ് രാജാവിന് തോന്നി ഇയാൾ പറ്റിക്കാൻ വേണ്ടി വന്നതായിരിക്കുമെന്ന്, ചതിക്കാൻ വേണ്ടിയാണോ വന്നിരിക്കുന്നത് എന്ന് സംശയം. കാശ്മീരി പണ്ഡിറ്റുകളുടെ നേതാവ് പറഞ്ഞു, എൻ്റെ മകനെ പണയമായിട്ട് ഇവിടെ വെച്ചോളൂ, അങ്ങ് അവിടെ വന്ന് ഞങ്ങളെ രക്ഷിച്ചതിന് ശേഷം വിട്ടു തന്നാ മതി. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതില് പഞ്ചാബിലെ രഞ്ജിത് സിംഗ് രാജാവ് കാശ്മീരിനെ കീഴടക്കുകയും നാനൂറ്റി എൺപത് വർഷത്തിനു ശേഷം കാശ്മീരി പണ്ഡിറ്റുകൾ ആദ്യമായിട്ട് സമാധാനത്തോടെ ശ്വാസം വിടുകയും ചെയ്തു. പിന്നീട് കുറച്ച് വർഷം കഴിഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് സാക്ഷാൽ ജവഹർലാൽ നെഹ്റു വീണ്ടും കളിച്ചു his highness Sheikh Abdullah. Kashmiri പണ്ഡിറ്റുകൾ വീണ്ടും മഹാദുരന്തത്തിലേക്ക് പോയി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി മുന്നൂറ്റി എഴുപതാം വകുപ്പ് അവിടുന്ന് എടുത്ത് കളയുക വഴി ഈ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് വീണ്ടും ശ്വസിക്കാൻ കഴിയുമോ എന്നൊരു പരിശ്രമമാണ് കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യം കാശ്മീരിലെ രാജാവ് മാത്രമല്ല, ഭാരതത്തിലെല്ലാവരും എല്ലാ കാലവും നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കോഴിക്കോട് സാമൂതിരി രാജാവ് his highness Kunjali Marakkar കളിച്ചു. അദ്ദേഹം അവർക്ക് ചെയ്തു കൊടുത്ത സഹായങ്ങൾ എന്തൊക്കെയാ? ഏതൊക്കെ കോവിലകങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്താണ് ചെയ്തത്? കോഴിക്കോട് അടിസ്ഥാനമായിട്ടൊരു താലിബാൻ ഭരണം വരുന്നതിൻ്റെ അടുത്തെത്തിയ സമയത്താണ് മറ്റൊരു ദുരന്തമായിരുന്നെങ്കിലും പോർച്ചുഗീസുകാർ ഇവിടെ എത്തിയത്. ഈ ഒരു ദുരന്തത്തിൽ നിന്ന് അവരുടെ സഹായം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ എന്താ നടക്കാൻ പോകുന്നത്? ജനാധിപത്യത്തിൻ്റെ, നവീന ജനാധിപത്യത്തിൻ്റെ വൃത്തികെട്ട സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു his highness dash dash നടത്താൻ കേരളത്തിലെ രാജാവും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു സമയത്ത് ഓരോ ഭാരതീയനും സ്വന്തം ചരിത്രം കൃത്യമായിട്ട് പഠിക്കണം. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം. ആ ഉൾക്കൊണ്ട പാഠങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഉപനിഷത്ത് പറയുന്നുണ്ട്, കുശല അന്ന പ്രമതിദ്രവ്യം, സുരക്ഷയെപ്പറ്റി നമ്മൾ വളരെ ഗൗരവത്തോടെ ഇരിക്കണമെന്ന്. വേദം നമ്മളോട് പറയുന്നുണ്ട്, രാഷ്ട്രത്തിൽ എപ്രകാരമാണ് ജാഗ്രതയോടെ ഇരിക്കേണ്ടതെന്ന്. വയം രാഷ്ട്രേ ജാഗ്രയാമഹ, let us be vigilant in the nation. അതുകൊണ്ട് ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാം, രാഷ്ട്രത്തിൽ ജാഗ്രതയോടെ ഇരിക്കാം, സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് കുറച്ചുകൂടി ഗൗരവം കാണിക്കാം. അതിന് ചരിത്രത്തിൽ നടന്നിട്ടുള്ള, ഇപ്പോഴും നടക്കാനിടയുള്ള, നടന്നുകൊണ്ടിരിക്കുന്ന his highness Abdulla കളിയിൽ നിന്നുള്ള പാഠങ്ങൾ കൂടി നമുക്ക് പഠിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഏവർക്കും നമസ്കാരം.